ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പം നിൽക്കുന്നത് മനിലയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അർഫത്തിന്റെ റൂമിൽ നിന്ന് ഒരു ബസ് എടുത്തിട്ട് പിട്ടാക്സ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഞാൻ അന്ന് പറഞ്ഞ പോലെ ആ ഒരു ടോണ്ടോ എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ടൈം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും മേടിച്ച് കഴിക്കണം. ഇവിടെ ദേ പുഴുങ്ങിയ മുട്ട എന്തൊക്കെയോ കാണുന്നുണ്ട്. സോ അത് മേടിച്ച് കഴിക്കണം കേട്ടോ. കുറേ കേക്ക്സും ഇവിടുത്തെ കുറേ ലോക്കൽ ഡിഷസ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. ദേ ഇതെന്താ ഫിഷ്, പിന്നെ പേരറിയാത്ത എന്തൊക്കെയോ പോർക്ക്, ഒരുപാട് ഐറ്റംസ് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇത് വേണ്ട, ഒരു ബനാനയും ഒരു എഗ്ഗും കഴിക്കാം. Banana, this one, one only one. Oh no, not ripen, ripen.
Yung hinog doon. Ayan.
Yeah, അത് പഴുത്തിട്ടുണ്ടോ എന്തോ, പഴുത്തിട്ടില്ലെന്ന് തോന്നുന്നു നേരെ. How much? Twenty. Egg, boiled egg, boiled egg വേണമെന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ലല്ലോ. അവിടെ ഉള്ളിൽ പോയിരിക്കല്ലേ. ഏ ഇവിടെ ഇരിക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. ഈ കാണുന്നത് ബസ് ടെർമിനലാണ്. അപ്പൊ ഉള്ളിൽ പോയിട്ട് ചോദിക്കാനാണ് അവിടെ ചോദിച്ചപ്പോ പറഞ്ഞ കേട്ടോ. ഏതാ വഴി? ഇതാണോ entrance? Brother, going to Tondo. Tondo,
Tondo, Manila?
yeah Tondo.
Inside.
Okay, thank you. കണ്ട, അവര് ഇൻസൈഡ് മാത്രമേ പറഞ്ഞില്ല, എവിടെ എന്താന്നൊന്നും പറയുന്നില്ല. അവിടെ ചെക്ക് ചെയ്തിട്ടാണ് പോവാൻ. ഞാൻ ഇവിടെ ഒരു ഷവർമ്മ മേടിച്ചിട്ടുണ്ട്. ഇതിലൊരു സിക്സ്റ്റി ആണ്. ഇത് എന്താ പറയാ, നമ്മുടെ ഒരു റോള് പോലെ തോന്നും, നമ്മുടെ നാട്ടിലെ ഷവർമ്മയായിട്ട് തോന്നില്ല. കുഴപ്പമില്ല, മാനേജ് ചെയ്യാൻ പറ്റും. ഇവിടുത്തെ ചില ഫുഡ് കാണുമ്പോഴേ നമുക്ക് കഴിക്കാൻ തോന്നില്ല. കൊയാപ്പോ എന്ന് പറഞ്ഞിട്ടുള്ള അതേ ചേർച്ചാണ് ഈ കാണുന്നത്. അവിടെ എത്തിയിട്ടുള്ളൂ. ഞാന് പന്ത്രണ്ട് മണിക്കോ പതിനൊന്ന് മണിക്ക് എന്തോ റൂമിൽ നിന്ന് ഇറങ്ങിയതാണ്. ആ ഇപ്പൊ സമയം രണ്ടരയായി. എന്നിട്ട് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളൂ. ഇനി രണ്ട് ജീപ്പിന് കയറണം എന്നാണ് പറയുന്നത്. അയ്യോ, ഞാൻ ഇവിടെ നമുക്ക് എങ്ങോട്ടെങ്കിലും പോണെങ്കിൽ ഒടുക്കത്തെ ട്രാഫിക്കും ഭയങ്കര പാടാണ്. ഇപ്പൊ ഇനിയിപ്പോ ഇതുവഴി അപ്പുറത്ത് കൂടെ കേറിയിട്ട് അപ്പുറത്തെ സൈഡിൽ പോയിട്ട് പോണെന്നാണ് ഇവിടെ ചോദിച്ചപ്പോ ആളുകളൊക്കെ പറഞ്ഞേ. ഇവിടെ ദേ അടിപൊളിയായിട്ടുള്ള കുറെ ചേർച്ചൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഫുൾ ട്രാഫിക് ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോണതിന്റെ ഒരു കിലോമീറ്റർ ഒക്കെ പോവാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയം ഇരുപത് മിനിറ്റ് ഒക്കെ കേട്ടോ. ഇതിലും നല്ല നടന്നാ മതിയായിരുന്നു. നടക്കാൻ പിന്നെ എനിക്ക് മടിയായതുകൊണ്ടാ ഞാൻ ഇതിൽ കയറിയിരുന്നത്. പക്ഷെ ഇതിൽ കയറി ഇരുന്നാ ഇന്നൊന്നും എത്തും തോന്നുന്നില്ല. അനങ്ങുന്ന പോലും ഇല്ല. ഈ സൈഡിലെ വണ്ടികൾ മാത്രം അനങ്ങി പോകുന്നുണ്ട്. ഡിവിസോറിയ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറെ ഫ്രൂട്ട്സും കുറേ സംഭവങ്ങൾ കാണാൻ പറ്റുന്ന വലിയൊരു മാർക്കറ്റാണ് കേട്ടോ. ഞാൻ ഇവിടെ ഒന്ന് രണ്ട് ഡ്രസ്സ് മേടിക്കണം എന്നുണ്ടായിരുന്നു. ഡ്രസ്സ് ഏത് സൈഡിലാന്ന് എനിക്കറിയില്ല. അത് തെരഞ്ഞ് പൊക്കോണ്ടിരിക്കുവാണ് ഞാൻ. മൊത്തം റഷാ ഇവിടെ. ഇവിടുന്ന് വീണ്ടും ഒരു ട്രൈസൈക്കിൾ എടുത്തിട്ട്, ഷെയർഡ് ട്രൈസൈക്കിൾ ആട്ടോ, കുറെ ആൾക്കാരുണ്ട്. അതില് ഡിവിസോറിയ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. ജീപ്പിനി ഇല്ല കേട്ടോ, അവരുണ്ട് എന്ന് പറഞ്ഞു, പക്ഷെ ജീപ്പിനി ഒന്നും കണ്ടില്ല. അപ്പോ അങ്ങനെ ഇതിൽ കയറിയിട്ടാണ് പോകുന്നത്. ആ ഒരു കിലോമീറ്റർ അത്രേ ഉള്ളൂ. അവിടുന്ന് വീണ്ടും ജീപ്പിനി എടുക്കണം എന്നാണ് ഞാനിവിടെ ചോദിച്ചപ്പോ പറഞ്ഞത്. ഞാൻ എപ്പോ എത്തുമെന്ന് ഒരു ഐഡിയ ഇല്ല. ഈ ഡിവിസോറിയ എന്ന് പറയുന്ന സ്ഥലത്ത് ചീപ്പസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ കിട്ടുന്ന സ്ഥലമാന്ന് പറയുന്നുണ്ടായി. ഞാൻ ചിലപ്പോ എനിക്ക് ഒന്ന് രണ്ട് ഡ്രസ്സെല്ലാം മേടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു വൈറ്റ് ടീഷർട്ട് മേടിച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു യെല്ലോയും മേടിച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ ഒരെണ്ണം കൂടെ മേടിച്ചുകൊണ്ടിരിക്കുവാണ്ടോ. ഭയങ്കര ചൂട്, ഇവിടെ എനിക്ക് നിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്തോ മാജിക് വാട്ടർ എന്ന് പറഞ്ഞ സാധനം ഞാൻ കുടിച്ചു നോക്കി. വെള്ളത്തിൽ എന്തോ ഒരു പഞ്ചസാര കലക്കിയ പോലെ ജലാറ്റിൻ ആണെന്നോ എന്താണെന്ന് പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. വലിയ ടേസ്റ്റ് ഒന്നും ഇല്ല, വെറും പത്ത് പൈസ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ മേടിച്ചിട്ട് അത് ഇച്ചിരി കുടിച്ചിട്ട് അത് കളഞ്ഞു കേട്ടോ. എന്തൊരു വലിയ ആപ്പിളാ നോക്കിയേ, ഇത്രയും വലിയ ആപ്പിള് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഇതേ മൂന്ന് പീസിന് നൂറ് പെസോ ഒക്കെയാണ് ഇവിടെ എഴുതിയേക്കുന്നത്. സോറി, മൂന്ന് പീസിന് ഇരുന്നൂറ് പെസോ, ഒരു പീസിന് എന്താ പറയാ നൂറ് നൂറ് പെസോ ഒക്കെയാണ് കേട്ടോ. അത്രയും വലുതാണ്. എനിക്ക് തോന്നുന്നു ഒരെണ്ണം തന്നെ ഒരു മുക്കാ കിലോ ഉണ്ടാവും, അത്രയും വെയിറ്റ് ഉണ്ട്. ഇവിടെ മൊത്തം റഷാണ്. നല്ല രസമുണ്ടായിരുന്നു. കുറെ ഡ്രസ്സെല്ലാം ഞാൻ മേടിച്ചു. അടിപൊളിയായിരുന്നു ഷോപ്പിംഗ്. എനിക്ക് ഈ ടോണ്ടോയിലേക്ക് പോവാൻ ഇതില്ലെന്ന് തോന്നുന്നുണ്ട്, ടൈം ആയിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇപ്പൊ ഞാൻ ഇവിടെ ഷോപ്പിംഗ് ചെയ്ത് രാവിലെ ക്യാഷ് ഒക്കെ വേറെ എക്സ്ചേഞ്ച് ചെയ്തായിരുന്നു, അതെല്ലാം എന്റെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ കുറേ വെറൈറ്റി സ്ട്രീറ്റ് ഫുഡ്സ് കാണുന്നുണ്ട്. കാണുമ്പോ നല്ല രസമുണ്ട്, പക്ഷെ കഴിക്കാൻ തോന്നൂല കേട്ടോ. കാണുമ്പോഴുള്ള രസം ഉണ്ടാവുള്ളൂ, ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കഴിക്കാൻ തോന്നുന്നത്. ഇതെന്താന്ന് പോലും മനസ്സിലാവുന്നില്ല. Hi sister, what is this?
Dried dried squid.
Dry squid.
Dried squid. Yes.
Okay, നമ്മുടെ സ്ക്വിഡ് ഉണ്ടല്ലോ, കൂന്തളുണ്ടല്ലോ, കൂന്തള് ഉണക്കിയതാണ് കേട്ടോ. ഡ്രൈ ആയിട്ടുള്ള ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. അവരിത് ചുട്ട് തരും. ഇവിടെ മൊത്തം ട്രാഫിക് റഷുമാണ്. നമ്മുടെ എന്റെ നാട്ടിൽ ഇതിനെ കടലാന്ന് പറയും. നമ്മുടെ എന്താ പറയാ, എന്താ അതിനെ പറയണേ, മറന്നുപോയി. കടല, അത് തന്നെ. അത് ഇവിടെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ഡിഫറെന്റ് ആയിട്ടുള്ള സാധനം ഉണ്ട്. ഇത് എന്തോ മീന് എന്തോ പൊടിയിട്ട് ഇറക്കിയത്. ഇത് ആ ഫ്രൈ ചെയ്ത് മുളക് പൊടിയൊക്കെ ഇട്ട് പലതരത്തിലുണ്ട്. ഇത് നമ്മുടെ ചെറിയ കടല, ഇത് വലിയ കടല. പിന്നെ തൊലി കളഞ്ഞും തൊലി കളയാത്തും. ഇതെന്താ കാരമലൈസ് ചെയ്തേക്കാന്ന് തോന്നുന്നു. ഇതെന്താന്നേ മനസ്സിലാവുന്നില്ല. ഇത് ഏതോ ഒരു ടൈപ്പ് കായ. ഇത് അതേപോലത്തെ ഒരു സംഭവം തന്നെ. ഇത് ഇത് പിന്നെന്താ brother, what is this?
തമ്പാലോഗ്. തമ്പാലോഗ് എന്ന് പറഞ്ഞാൽ എന്തോ ഷുഗർ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും നമുക്ക് ഇങ്ങനെ കണ്ടോ, ഇരുപത് പെസോന് മേടിക്കാൻ വേണ്ടി കിട്ടും. ദേ ഇത്ര ഒരു ചെറിയൊരു സൈസാണ്. പക്ഷെ നമുക്കിപ്പോ ഈ ഒരു ടൈമിൽ ഇത് കഴിക്കാനായിട്ട് ഓക്കെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. നോക്ക്, ട്രാഫിക് ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ തന്നെ പറ്റൂല, വല്ലാത്ത സിറ്റുവേഷനിലാണ്. ഇവിടെ എന്തോരം വെറൈറ്റി ഫുഡുകളാണെന്നറിയോ, കുറേ വെറൈറ്റീസ് ആണ്. ഇതെന്തോ ഒരു സംഭവം ചൈനയിലൊക്കെ ഇതുപോലത്തെ ഒരു സാധനം കണ്ടിട്ട് അതാണെന്ന് തോന്നുന്നു. എന്താന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. സ്വീറ്റ് ആണോ? നമുക്ക് ചുമ്മാ ചുമ്മാ ട്രൈ ചെയ്യാൻ പറ്റില്ല, വെറുതെ വേസ്റ്റ് ആവുള്ളൂ. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലാണ് നമുക്കിത് ഫുഡ് ശരിക്കും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളേ. ഇവിടെ ചിക്കൻ പസ്റ്റിൽ എന്നും പറഞ്ഞ എന്തോ ഒന്ന് കാണുന്നുണ്ട്. എന്താ എന്തോ എന്താന്ന് തന്നെ മനസ്സിലാവുന്നില്ല കേട്ടോ. പിന്നെ എന്താ, നമ്മൾ ഉപ്പിലിട്ടതോ? പേരയ്ക്ക് ഉപ്പിലിട്ടാണോ? എന്ത് ഉപ്പിലിട്ടതാ? നോട്ടെ. Mango, mango, yeah mango ഉപ്പിലിട്ട കേട്ടാ. How much? Thirty? മുപ്പത് പെസോ കേട്ടോ. ഈ കാണുന്ന ക്യൂ എന്താന്നറിയോ? ആ പുറകിൽ വരെ ക്യൂ ഉണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ദേ ആ ഒരു ജീപ്നിയില് കേറാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് കേട്ടോ. നോക്ക്, ഇതാണ് ഇവിടുത്തെ ക്യൂ. ഞാൻ കൊറേ നേരമായിട്ട് ഇവിടെ തന്നെ ആയിരുന്നു. അപ്പൊ ഞാൻ ക്രിസ്റ്റലിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ക്രിസ്റ്റൽ, ഒച്ചിവേള, ക്രിസ്റ്റൽ, ക്രിസ്റ്റൽ കേക്കുന്നില്ല, ഇവിടെ ഫുൾ സൗണ്ടാ. ഹായ് ഹായ്, ഇത് Crystal, Crystal friend. What's your name?
Sarko.
Sarko. Sarko, let's go. അപ്പോ സാർക്കോ ആളുടെ ഫ്രണ്ടാണ്. അപ്പൊ ഫ്രണ്ടിനെയും കൂട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളിത് ഇവിടുന്ന് വേറൊരു ഒരു ടു കിലോമീറ്റർ അപ്പുറം ഒരു സ്ഥലമുണ്ട്, കൂടുതൽ ഫുഡ് അങ്ങനത്തെ ആ ഒരു സ്ട്രീറ്റ് ആണ്. അപ്പൊ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഈ ടൈം ആയതുകൊണ്ട് തന്നെ ഫുൾ റഷ്യാ. ഇപ്പൊ പുള്ളിക്കാരോട് ഞാൻ ചോദിച്ചപ്പോ ആള് പറഞ്ഞത് വീക്കെൻഡ് ആണെങ്കിൽ ഇതുവഴി നടക്കാൻ പോലും പറ്റില്ല, ഇന്ന് വീക്ക് ഡേ ആയതുകൊണ്ടാണ് ഇത്രയും തിരക്കുള്ളതെന്നാ പറയുന്നേ.
And sweet sugar.
ആ
Rice and with sweet sugar.
okay, rice and sweet sugar. Sweet sugar റൈസിൽ എന്തോ നമ്മുടെ അരി വെച്ച് ചുമ്മാ ചോറിൽ എന്തോ ശർക്കരയോ എന്തോ sugar, brown brown sugar brown sugar എന്തോ ഇട്ട് ചെയ്തേക്കാം. ഇവിടെ നോക്ക്, കുഞ്ഞു പിള്ളേരാണ് കേട്ടോ വിൽക്കുന്നത്. ഇത് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് ചിരിക്കുന്നത്. How much?
Ten pesos.
Ten peso one.
Yes. One.
Yeah, ഒരെണ്ണം ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാൻ.
Too much.
പിള്ളേര് പാവം.
This is so sweet.
ആ So sweet.
This is so sweet. Can I take a picture with you guys? Yes. Can you Smile. Come. Arunima.
ഞാൻ വരണോ? ഓക്കെ.
Salamat. Ano pa ko regalo yawa eh.
ചുമ്മാ അരിയിലെന്തോ ചെയ്ത് ഇതാക്കുവാ. ഇത് No.
This is chocolate? No. Brown sugar. Sugar. And coconut.
Thank you. Spoon ഒന്നുമില്ലല്ലോ? സ്പൂണൊന്നില്ല, സ്പൂണൊന്നില്ലല്ലേ?
That is so sweet.
Okay okay. ഞാനപ്പോ ഇത് കഴിച്ചു നോക്കട്ടെ. ആ, കാണുമ്പോ ഈ സൈഡ് കാണുമ്പോ അമ്പലത്തിൽ കിട്ടുന്ന അരിപ്പായസം പോലെ ഇരിക്കുന്നുണ്ടല്ലേ?
ഇതിന്റെ പേരെന്താ പറഞ്ഞേ? കുട്ടികളെ നോക്കുന്നുണ്ട് റിയാക്ഷൻ.
എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ എല്ലാ സാധനങ്ങളും കാണാനുള്ള രസം ഉണ്ടാവുള്ളൂ, കഴിക്കാൻ ഒരു വേറെ എന്തോ ഒരു ടേസ്റ്റാ. കഴിച്ചോക്ക്.
കഴിക്കാം. What is the name of it?
Bibingka.
ഇത് പൊങ്കൽ റൈസ് പോലെ അല്ലേ? അല്ല.
That is sweet. Mga point five na.
Yeah, and coconut.
Zero point five.
Bye.
Thank you, bye.
Yummy.
Tasty.
ഓ, മസറാപ്പ്.
Sarap.
ദേ ഇവിടെ കൊറേ ഐസ്ക്രീമിന്റെ ഷോപ്പ് ഉണ്ട് കേട്ടോ. നമ്മുടെ ലോട്ടസ് ബിസ്കോഫും പിന്നെ കിറ്റ്കാറ്റ്, ഓറിയോ, ന്യൂട്ടെല്ല, മാഗ്നം എല്ലാത്തിന്റെയും ഐസ്ക്രീം എല്ലാം ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇതെന്താ ഇങ്ങനെ കറങ്ങുന്നേ?
Tornado Thai slushy.
ആ, ഇങ്ങനെ തണുപ്പുള്ളതാണോ? എന്താ ഇത്? ഇവിടെ ഒരുപാട് വെറൈറ്റി ഡിഷസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എൻ- എല്ലാം മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുടുങ്ങും. നമുക്ക് ഉറപ്പുള്ള മാത്രം ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ വെറുതെ വേസ്റ്റ് ഓഫ് മണി ആയിരിക്കും.
Yeah. Arun backpacker.
Backpacker Arunima, backpacker Arunima. Yeah, she got it. Yeah, backpack, backpacking. ഇവിടെ മൊത്തം ഫുഡിന്റെ ഫുഡിന്റെ സ്ട്രീറ്റ്സ് ആണ് കേട്ടോ.
Thank you. Bye. Ingat.
അതെന്താ അതെന്താ?
Tanghulu. പറഞ്ഞാല് ഷുഗർ സിറപ്പിൽ മുക്കിയ ഫ്രൂട്ട്സ്.
ഓക്കെ, ഇത് നമ്മുടെ മലേഷ്യയിലെല്ലാം കാണുന്ന അത് മനസ്സിലായി.
യാ.
ഓ, ഇതെന്താ? നല്ല ഫിഷ് പൊരിക്കുന്നുണ്ട്. ഫിഷും ദേ ഇത്. ആ തീയിലൊക്കെ ഫുള്ള് കൊള്ളാലോ, കാണാൻ കൊള്ളാം.
Well, delicious.
That is pussy.
Yeah, grilled fish.
This is the uh, the
ദേ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സോസേജ് പോലത്തെ കുറെ സംഭവങ്ങൾ കാണുന്നു കേട്ടോ. ഇത് ഇന്തോനേഷ്യയിലും ഈ ടൈപ്പ് സാധനങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ വേറൊരു മോഡലാ ഇത്.
What is it called for?
Crab, ക്രാബും പിന്നെ പ്രോൺസ് ആണെന്ന് തോന്നുന്നു.
What is the name?
പ്രോൺസ് എന്തൊക്കെയാണ് കാണുന്നത്. ചിലതും നമുക്ക് കാണുമ്പോ തന്നെ എന്തോ പോലെ. ഇത് ടോഫു, ടോഫു അല്ലേ ഇത്?
Tofu.
യാ, ടോഫു. പിന്നെ ഇവിടെ നമ്മുടെ ഡൽഹിയില് ഡൽഹിയിൽ കിട്ടുന്ന ആ ഒരു സംഭവം ഇല്ലേ, അതുപോലെ അത് കാണാം.
Dragon dragon fruit juice.
ഇതെന്താ പെർഫ്യൂം ഷോപ്സോ എന്തൊക്കെയാണ്. പക്ഷെ മെയിൻ ആയിട്ട് ഇവിടെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ തന്നെയാണ് കേട്ടോ എല്ലാരും വരുന്നത്. വാവ്, ഇത് കൊള്ളാലോ. ഇതെന്താ? ചീസി ഗാർലിക് ബട്ടേർഡ് സ്കാലോപ്സ്. എന്താ സ്കാലോപ്സ്? എന്താ?
അത് ഷെല്ല് പോലെ.
ഓക്കെ, ആ ഓക്കെ ഓക്കെ. ഇതിലെ ഓ നമ്മുടെ കക്ക, കക്ക അല്ലേ? കൊള്ളാം. ഇതേ വെറൈറ്റി ഓഫ് കൊറേ സാധനങ്ങളുണ്ട്. ഇതിവിടെ ഷവർമ്മ ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ ടേസ്റ്റ് ഡിഫറെന്റ് ആയിരിക്കും. ഇതെന്താ, ബീഫാണോ? ബീഫ് ബീഫോ ബീഫാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. പക്ഷെ അത് വെട്ടി വെച്ചേക്കുന്നുണ്ടോ, അത് തന്നെ ഒരു ഡിഫറെന്റ് ഇതാ. നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഫാറ്റ് എല്ലാം ആയിട്ടാണ്. ഇതും കുറെ സീ ഫുഡ് സംഭവങ്ങളാണ് കേട്ടോ. ക്രാബിന്റെ ഇതൊക്കെ സൂഷി പോലെയൊക്കെ സംഭവങ്ങൾ. ഇതെന്താ? ഇത് വേറൊരു വെറൈറ്റി സാധനമാണല്ലോ, കൊള്ളാലോ. ഇതൊക്കെ ഇത് നൈസ് ആയിട്ടില്ല. ഇതെന്താ കാണാൻ ഒരു വെറൈറ്റി ആയിട്ടുണ്ട്.
Fish cake.
ഏ Fish കേക്കോ?
Fish cake. വേണോ?
ഓ വേണ്ട വേണ്ട, കാ- കൊള്ളൂല, കാണുമ്പോഴേ കൊള്ളൂല, അതുകൊണ്ടാ ഞാൻ ട്രൈ ചെയ്യാത്തെ.
കൊള്ളൂല.
ഇത് ദേ ഓരോ ഏർ, എന്താ പറയാ, കോലില് കുത്തിവെച്ച കബാബ് പോലെയുള്ള എന്തോ ഫിഷിന്റെ എല്ലാം ഉണ്ട്. ട്യൂണ ബെല്ലി എന്നൊക്കെ പറഞ്ഞ് ഡിഫറെന്റ് ആയിട്ടുള്ള കുറെ സംഭവങ്ങളുണ്ട് കേട്ടാ. ഇതൊക്കെ ഇത് എനോക്കി മഷ്റൂംസോ അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസ് ആണ്. കാണാൻ കൊള്ളാം, പക്ഷെ കഴിക്കാൻ എങ്ങനെ ഉണ്ട് എന്ന് അറിയില്ല. ഇത് വേറൊരു സാധനം, ചില്ലി ഡൈനാമിക് എന്ന് പറഞ്ഞിട്ടുള്ള ചീസൊക്കെ ആയിട്ടുള്ള ഒരു സംഭവം കേട്ടോ. സ്പ്രിംഗ് റോൾ ആണ്. അപ്പൊ ദേ അതവര് എണ്ണയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്.
മുളക് ബജി തന്നെയാണ്.
Yeah, kind of.
Cheese cheese stuffed chilli.
Yeah. ഇതെന്താ അപ്പോ? ഇതെന്താ,
ഇത് സാലഡ്
സാലഡ് ആണോ?
ആയിരിക്കണം.
ചീസോ എന്തൊക്കെയുണ്ട്. ഇത് പ്രോൺസ് തന്നെ ബ്രോസ്റ്റഡ് പോലെ ആക്കിയ ടെമ്പൂറ, ടെമ്പൂറ.
Tempura, tempura, prawn tempura.
ഓക്കെ. ഇത് ചിക്കന്റെ ഇൻഡസ്റ്റൈനും ബീഫിന്റെ ലങ്സും ആണ്. ഇത് കാടയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള കാടമുട്ടൊക്കെ തരുന്ന ചെറിയ കാട. ഇത് കണ്ടോ, എംബ്രിയോ ആണ് കേട്ടോ. ഇത് വിരിഞ്ഞതും അത് വിരിയാത്തതും. അപ്പൊ നമ്മുടെ കൂടെ ഉള്ള എന്താ പറയാ, ക്രിസ്റ്റലിന്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, ആ കഴിച്ച് കാണിച്ചു തരും ഇപ്പൊ നമുക്ക് കേട്ടോ.
ഓ, ഇത് എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റും തോന്നുന്നില്ല. അതവര് ചൂടാക്കിക്കൊണ്ടിരിക്കുവാണ്. ഈ ഫിലിപ്പൈനിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സാധനമാണ് ബലൂത്ത് കേട്ടോ.
ഇതാ ഇതാണ് vinegar.
അത് സോസ് ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടാണ് കഴിക്കുന്നത്. എന്താ പറയാ, നേരത്തെ കണ്ടില്ലേ, ആ, നേരത്തെ കണ്ടില്ലേ? അപ്പൊ ആ, അത് പൊട്ടിച്ച് റൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അവര്.
So delicious. Masarap.
അവര് റൗണ്ട് ചെയ്ത് വെച്ചേക്കുന്ന എന്താ?
അത് അവിടെയാണ് മുട്ട.
അവിടെയാണ് പൊട്ടിക്കേണ്ടതെന്നാ?
ഉം.
അതെങ്ങനെ അവർക്ക് അറിയോ അവിടെയാ പൊട്ടിക്കേണ്ടതെന്ന്?
അത് അവര് ലൈറ്റിൽ വെച്ച് നോക്കുമായിരിക്കും.
Okay okay. ഓ, ഇത് വല്ലാത്തൊരു സംഭവം തന്നെ.
What is this? What is this for? What the why you put pin oil?
Pinoy.
ഉം.
For what?
Just like egg only.
Ah,
No more chick.
no more chick.
ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഭക്ഷണമാണ് ഇത്. അതായത് ഇത് വിരിയാനായിട്ടുള്ള മുട്ടയാണ്. അതായത് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ എംബ്രിയോ ഉണ്ടാവും, കുഞ്ഞുണ്ടാവും. ഇത് ബലൂത്ത് എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പൊ ഇത് എന്റെ ഫ്രണ്ടാണ്. എനിക്കിത് കഴിക്കാൻ പറ്റുമോന്ന് അറിയില്ല, അതുകൊണ്ട് ഞാൻ എന്റെ ഫ്രണ്ടിനോട് കഴിക്കാൻ വേണ്ടി പറയാണ്. You can try. Yeah. അപ്പൊ എങ്ങനെയാ അവൻ കഴിക്കേണ്ടതെന്ന് കാണിച്ചു തരും കേട്ടോ.
Okay, this is how how to eat the balot. Take like this.
yeah Yeah
You can open the shell.
ആ
Then uh, baby chicken inside, you know.
oh Oh
<laughs>
Embryo.
Baby നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
But
നോക്ക്, ദേ തൊലി.
uh, uh wait, wait, wait.
ഓ, എനിക്കത് കണ്ടിട്ട് തല കറങ്ങുന്നു സത്യം.
Uh, then, then,
ആ, ആ, അയ്യോ,
then you must put a little.
little sugar, salt, sorry sugar അല്ല സോൾട്ട്.
No, no, salt, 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 salt,
ഇപ്പൊ എല്ലാം തല തിരിഞ്ഞു പോവും.
salt. Then vinegar with chili.
salt. Yeah.
Yeah, and then you can put like this, and then
കുഞ്ഞ് കോഴി കുഞ്ഞിനെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഉള്ളില് നോക്കിയേ.
and then after that, you must eat s- like this.
ആ
Oh, delicious. Ako, pahingi naman.
Ah, so delicious.
So delicious.
The the special food in the Philippines called balot, balot.
എന്താ പറയാ, ഞാൻ ആരെയും കളിയാക്കുന്നോ അല്ലെങ്കിൽ ഇതാക്കുന്നോ അല്ല കേട്ടോ. എനിക്കത് കാണുമ്പോ എന്താ പറയാ, നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത അല്ലെ കണ്ടിട്ടില്ലാത്തൊരു കാര്യം കാണുന്ന സമയത്ത് നമുക്ക് എന്താ പറയാ, നിങ്ങക്ക് മേ ബി ഞാൻ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ഒരാൾ ബാഡ് കമന്റ് ഇടുകയാണെങ്കിൽ അവര് ഡയറക്റ്റ് അടുത്ത് നിന്ന് എക്സ്പീരിയൻസ് ചെയ്യുമ്പോ എന്താണ് ഫീൽ ചെയ്യുന്നതെന്ന് എനിക്ക് പറയണം. ജെന്യൂൻ ആയിട്ട് ഹോണസ്റ്റ് ആയിട്ട് പറയുമ്പോ എനിക്ക് എന്താണോ ഫീൽ ചെയ്തത് അത് തന്നെ ആയിരിക്കും ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ കഴിച്ച് ശീലമില്ലാത്ത ആ ഫുഡ് കഴിക്കുമ്പോ ഫീൽ ചെയ്യുക. എനിക്കത് എന്തോ പോലെ ഒരു ഒരു എനിക്കറിയില്ല, ഭയങ്കര ഇത് ആഫ്രിക്കയിലെ എലി ഏ, കഴിക്കുന്ന കണ്ടപ്പോഴും ഇതേ ഫീൽ ആയിരുന്നു എനിക്ക്. നമ്മളുടെ ഫുഡും പരിപാടികളൊക്കെ കഴിഞ്ഞു അല്ലെ? പള്ളോട്ടൊക്കെ അടിപൊളിയായിരുന്നു. Thank you ഫ്രണ്ടിനെ കൊണ്ടുവന്നത്. അല്ലെങ്കിൽ ഈ പള്ളൂട്ട് കഴിക്കുന്നത് ഞാൻ അങ്ങനെ കാണിച്ചിരുന്നേ.
അതെ, ഞാൻ എന്തായാലും കഴിക്കും.
നിനക്ക് കഴിക്കാൻ പറ്റില്ല, എനിക്കും പറ്റില്ല, നമ്മൾ ഇന്ത്യൻസ് അങ്ങനെ കഴിക്കാൻ പറ്റില്ല. അപ്പൊ ഇവരുടെ അടുത്ത് ഞാൻ ബായ് പറഞ്ഞ് പോവാണ്. നാളെ മോർണിംഗ് ഏർലി മോർണിംഗ് എനിക്ക് ഫ്ലൈറ്റ് മലേഷ്യക്ക്. സോ അപ്പൊ കാണാം, ബൈ ബൈ.
See you again.
Thank you, thank you so much. So ഇനി എപ്പോഴെങ്കിലൊക്കെ കാണാം. മേ ബി ഇനിയും ഫിലിപ്പൈൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ ഇനി ഞാൻ വരും, അതെന്തായാലും വരും.
എന്തായാലും തിരിച്ചു വരണം. നമുക്ക് ഇനിയും കുറച്ച് കവർ ചെയ്യാനുണ്ട്.
അപ്പൊ അപ്പൊ എന്തായാലും നമുക്ക് കാണാം. Okay okay bye.
See you again. Bye.
ക്രിസ്റ്റലിനോടൊക്കെ by പറഞ്ഞ് ഞാനിതാ മെട്രോയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇനി റൂമിലേക്ക് പൊക്കോണ്ടിരിക്കുവാണ്. കുറച്ച് ദൂരം പോകാനുണ്ട് എനിക്ക്. അപ്പോൾ ഇവിടുന്ന് മെട്രോയിൽ കയറി അതിനുശേഷം ബസ്സിലൊക്കെ കയറിയിട്ട് വേണം പോകാനായിട്ട് കേട്ടോ. ഇവിടെ ഇറങ്ങിയിട്ട് റൂമിലേക്ക് എങ്ങനെ പോകണ്ടേന്ന് അറിയുന്നില്ല കേട്ടോ. ഹായ്, പുള്ളിക്കാരി ഇപ്പം എന്നെ ഹെൽപ്പ് ചെയ്യുവാണ് പോകാനായിട്ട്. ഞാൻ പുള്ളിക്കാരിക്ക് അറിയാൻ പാടില്ല, ഓരോ ആളുകളോടൊക്കെ ചോദിക്കുവാണ്, ആരും ഒന്നും കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നില്ല കേട്ടോ. ഞാൻ ചാറ്റ് ജി പി ടി ഒക്കെ നോക്കി, പക്ഷെ അതിലും ടാക്സി എടുക്കാനും ഇതൊക്കെയാ പറയാം. ടാക്സി എല്ലാം എടുക്കുന്ന ഇവിടെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അപ്പൊ ഞാൻ എങ്ങനെ പോണ്ടേന്ന് അറിയില്ല. പുള്ളിക്കാരി എന്തായാലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാനിത് ഇപ്പൊ ജീപ്നിയിലാട്ടോ പൊക്കോണ്ടിരിക്കുന്നത്. കൊറേ ജീപ്നി മാറി മാറി കേറി. എന്നിട്ടിപ്പോ ഈ ജീപ്നി ലാസ്റ്റ് ജീപ്നിയാണ്. ഇത് ഡയറക്റ്റ് റൂം വരെ പോകും. ഞാൻ മലേഷ്യ പോകാൻ വേണ്ടിയിട്ട് ഞാനിത് എയർപോർട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഉറങ്ങിയിട്ടൊന്നുമില്ല, ഉറങ്ങാണ്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ സമയം മൂന്നര ആയിട്ടുണ്ട്. ആറരയ്ക്കാണ് എനിക്ക് ഫ്ലൈറ്റ്. അപ്പൊ അർഫത്ത് എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. Okay, bye bye, thank you, thank you so much. അപ്പോ ഇത്ര ദിവസം ഞാൻ അർഫത്തിന്റെ അടുത്താണ് മനിലയിൽ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോ ഇവിടെ എന്നെ ഡ്രോപ്പ് ചെയ്തു. അപ്പൊ ഓക്കെ, ഇനിയും കാണാം എവിടെയെല്ലാം വെച്ച്.
പിന്നെ ഫിലിപ്പീൻസ് വിളിച്ചാൽ മതി.
അതെ, ഇനി ഫിലിപ്പീൻസ് വരുമ്പോ എന്തായാലും കാണാം. അപ്പൊ ഓക്കെ, ബൈ. ഞാനിതാ അങ്ങനെ ഫിലിപ്പൈൻസിനോടൊക്കെ ബൈ പറയാണ് കേട്ടോ. എന്തോ വിഷമം, എന്താ പറയാ, ഫിലിപ്പൈൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. സോ ബൈ പറയാൻ ഭയങ്കര വിഷമം. ഉറങ്ങിയിട്ടൊന്നുമില്ല, എൻ്റെ സൗണ്ടൊക്കെ പോയി തുടങ്ങി, ഫുൾ ടയേർഡായിട്ടുണ്ട്. ഞാൻ മലേഷ്യൻ എയർലൈൻസിലാണ് കേട്ടോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഫൈനലി ഞാനിതാ കോലാലംപൂരിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് സിറ്റിയിലേക്ക് നമുക്ക് ചീപ്പസ്റ്റ് ആയിട്ട് പോകാനുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ബസ്സിൽ പോവാം. ബസ്സിൽ ഒരുപാട് പൈസ ആവില്ല. ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ നമുക്ക് ബസ്സിൽ പോകുന്നതാണ്. കാരണം ക്യാബൊക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല റേറ്റ് വരും. എമർജൻസി സിറ്റുവേഷൻ ആണെങ്കിൽ മാത്രം നമ്മൾ ക്യാബൊക്കെ എടുക്കുവാണെങ്കിൽ ഓക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ബസ്സിൽ പോവാം. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഒരു ട്രാവലിംഗ് ആയിട്ട് വരുന്നവർ ക്യാബ് എടുക്കുന്നതായിരിക്കും നല്ലത്. ബാക്ക് പാക്കിങ് ചെയ്യുന്നവർക്ക് ബസ്സിൽ പോകുന്നതായിരിക്കും നല്ലത്. സോ ദേ ബസ് സ്റ്റേഷനിലേക്ക് വേണ്ടിയിട്ട് ഞാൻ താഴേക്ക് ഇറങ്ങി പോകണമെന്നാണ് അവിടെ ചോദിച്ചു പറഞ്ഞത്.
ഇവിടെയും ബസ് ബസ് സ്റ്റേഷൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ലെവൽ ടു ആന്ന് തോന്നുന്നു. Bus station to Kuala Lumpur other destination എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പോയി നോട്ടെ, എത്ര ആവുമെന്ന് എനിക്കറിയില്ല, ഞാൻ ഇതുവരെ പോയിട്ടില്ല. എയർപോർട്ടിലെത്തിയിട്ട് ബസ് കയറാനായിട്ട് നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് വരണം കേട്ടോ. ലിഫ്റ്റിലോ അല്ല എസ്കലേറ്ററിലോ സെക്കൻഡ് ഫ്ലോറിലേക്ക് വന്നിട്ട് അവിടെ നിന്നാണ് ബസ് കിട്ടുന്നത്. സോറി, സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് വരണം കേട്ടോ. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നാലാമത്തെ ഗേറ്റ് നമ്പർ നാലില് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പന്ത്രണ്ട് മണിക്കാണ്. ഇപ്പോൾ പതിനൊന്നേ മുക്കാലായി ഞാൻ എത്തിയപ്പോൾ. പത്തരക്ക് എത്തേണ്ട ഫ്ലൈറ്റ് ലേറ്റായിട്ടാണ് എത്തിയത്, പതിനൊന്ന് മണിയായിരുന്നു എത്തിയപ്പോൾ. അപ്പോൾ നാലാമത്തെ ഗേറ്റ് നമ്പറിൽ പന്ത്രണ്ട് മണിക്ക് വരും. പതിനഞ്ച് റിങ്കിറ്റാണ് വരുന്നത് കേട്ടോ. ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി സീറ്റൊക്കെയാണ്. നമുക്ക് അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് തന്നെ പോവാം. അപ്പോൾ ഉറങ്ങിയിട്ടൊക്കെ പോവാം. ഞാൻ നല്ല ഉറക്കപ്പിച്ചില്ല. ഞാൻ കോലാലംപൂരിൽ എത്തിയിട്ട് നല്ലപോലെ കിടന്നുറങ്ങി. ഇപ്പൊ വൈകുന്നേരം എണീച്ചേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ എന്റെ ഫ്രണ്ടിന്റെ റൂമിലാണ് സ്റ്റേ ചെയ്യുന്നത്. ഞാൻ ഫ്രണ്ടിനെ പരിചയപ്പെടുത്തരാം. ഹായ്, സെയ്തല്ലേ?
ഹായ് ഹായ്. യെസ്, നാട്ടില് ആ കൊണ്ടോട്ടി മലപ്പുറം.
നാട്ടില് കൊണ്ടോട്ടി, മലപ്പുറം.
യാ, ഇവിടെ ബിസിനസ് ചെയ്യുന്നത് I I T trading business, importing exporting, അതുപോലെ എഡ്യൂക്കേഷൻ ബിസിനസ് ചെയ്യുന്നുണ്ട്.
ഇവിടെ എന്താ ചെയ്യുന്നേ? ആ, എന്താ business? Okay
പിന്നെ മെയിൻ destination management കമ്പനിയാണ്, ട്രാവൽ ആൻഡ് ടൂറിസം കമ്പനി.
okay
മലേഷ്യയിൽ ആര് വന്നാലും എയർപോർട്ട് മുതൽ തിരിച്ച് എയർപോർട്ടിലാക്കുന്നത് വരെ എല്ലാ കാര്യങ്ങളും, അക്കോമഡേഷൻ, transportation, അതുപോലെ സൈറ്റ് സീയിങ്, എവറിഥിങ്, എന്ത് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം.
okay okay okay. അപ്പൊ സെയ്ദ് ബ്രോന്റെ കോണ്ടാക്ട് ഞാൻ ഇടാം. അപ്പൊ ആർക്കെങ്കിലും മലേഷ്യ വന്നിട്ട് എന്തെങ്കിലും ഹെൽപ്പ് ഒക്കെ വേണമെങ്കിൽ ചോദിച്ചാൽ മതി.
Always always.
Okay. നമ്മുടെ റൂമിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. കാരണം ഇപ്പൊ സൺസെറ്റ് എല്ലാം കഴിഞ്ഞിട്ട് രാത്രി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു മേഘങ്ങളും ആ ബിൽഡിങ്സിലെ ആ ലൈറ്റും കൂടെ നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മളിവിടെ മുപ്പത്തി ഏഴാമത്തെ നിലയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലപോലെ ക്ലിയർ ആയിട്ട് കാണാം. നമുക്ക് റോഡൊക്കെ റോഡൊക്കെ കറക്റ്റ് നമുക്ക് തൊട്ടടുത്തുള്ള ബിൽഡിങ്സും എല്ലാം കാണാം കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ്. ഇവിടെ വ്യൂ കൊണ്ട് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ സൂപ്പറാണ്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.